അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മനോഹരമായിട്ടുള്ള തിരുവചനം. നമ്മൾ കർത്താവിന് സ്വന്തമാണ്. We live in the house of the Lord. കർത്താവിൻ്റെ വീട്ടിൽ എന്തൊരു ഭാഗ്യമാണത്, എന്തൊരു ഭാഗ്യമാണ് ദൈവമക്കളെ. കർത്താവിൻ്റെ വീട്ടിൽ, എൻ്റെ ദൈവത്തിൻ്റെ വീട്ടിൽ ഇന്ന് ഞാൻ തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്ന, ഞാൻ ആരെ വിളിച്ച് പ്രാർത്ഥിക്കും, ആ ദൈവ, I am a household member of God. ദൈവഭവനത്തിൻ്റെ ഒരംഗമാണ് ഞാൻ. പിശാച് പറയും, നീ ജോലിക്കാരനാ, നീ കൂലിക്കാരനാ, നീ കെട്ടവനാ, നീ കൊള്ളാത്തവനാ പിശാച് പറയുന്ന. തമ്പുരാൻ കർത്താവ് പറയുന്നത്, നീ മോനാണ്, നീ മോളാണ്, നീ സ്വന്തമാണ്, നീ എൻ്റെയാണ്, ഇതാ എൻ്റെ അമ്മ, ഇതാ എൻ്റെ സഹോദരങ്ങൾ, ഇതാ എൻ്റെ പ്രിയപ്പെട്ടവർ. ഹല്ലേലൂയ. നമ്മളെ ദൈവം തരുന്നൊരു ധൈര്യമാണ് മക്കളെ. ദൈവത്തിൻ്റെ സ്വന്തമാണ് നമ്മൾ. ദൈവം നമ്മളെ സ്വന്തമാക്കിയിരിക്കുക. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിൻ്റെ പ്രത്യേകത എന്താ? ദൈവം നിത്യനായ ദൈവം, അനശ്വരതയ്ക്ക് വേണ്ടി കെട്ടുപോകുന്നൊരു വിളക്കല്ല നമ്മളെന്ന്, തീർന്നു പോകുന്നൊരു യാത്രയല്ല നമ്മളുടേതെന്ന്, ഇല്ലാതാകുന്ന ഒരു ബന്ധമല്ല നമ്മളുടേതെന്ന്. ദൈവങ്ങൾ ദൈവത്തിൻ്റെ ഒരു നിത്യതയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിച്ചിരിക്കുക. ഒരു നിത്യതയുടെ അനുഭവം, സ്വർഗത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിച്ചിരിക്കുക. ദൈവങ്ങളിത് തിരിച്ചറിഞ്ഞ, I am in the household, I am ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗമാണ്. നമ്മളിന്നത്തെ നമ്മുടെ ധ്യാനവും അത് തന്നെയായിരുന്നല്ലോ. തീർന്നു പോകാനൊന്നുമല്ല മക്കളെ, പ്രകാശിക്കാത്തൊരു മുത്താണ് നീ, തിളങ്ങാത്തൊരു മുത്താണ് നീ. ഇനി നീ പ്രകാശിക്കാൻ പോവുക, ഇനി നീ തിളങ്ങാൻ പോവുക. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ചൈതന്യം നിന്നിൽ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ ചൈതന്യത്തെ നീ സ്വീകരിച്ച് കഴിയുമ്പോൾ, കർത്താവ് പറയുക, പിശാചിൻ്റെ അസൂയ മൂലം മരണം വന്നു. മരണം മാനസിക മരണമുണ്ട്.
ജീവിത കുടുംബ സാമൂഹിക ബന്ധങ്ങളുടെ മരണമുണ്ട്, ശാരീരിക മരണം, ഒരുപാട് മരണങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുക. കെട്ടുപോയ എത്ര ജീവിതങ്ങൾ, പ്രതീക്ഷകൾ അസ്തമിച്ച എത്ര ജീവിതങ്ങൾ, ജീവിതത്തിൽ നരകിക്കുന്ന എന്തുമാത്രം മനുഷ്യർ. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കൊരു ജീവൻ തരിക എന്ന്. എത്ര മരണാസന്നമായ ശരീരമായിക്കൊള്ളട്ടെ, എത്ര തകർന്നു പോയൊരു ശരീരമായിക്കൊള്ളട്ടെ, എത്ര ദുരന്തപൂർണമായൊരു ജീവിതമായിക്കൊള്ളട്ടെ, അതിലേക്ക് ഇടപെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ദൈവത്തിൻ്റെ ശക്തി നീ സ്വീകരിക്കുക. You cannot defeat me. നിനക്കെന്നെ തോൽപ്പിക്കാനാവില്ല, ഞാൻ ജയിക്കും, ജയിക്കും. നമ്മൾ പലപ്പോഴും ജയിക്കാനായി ജനിച്ചതാണ് ഞാൻ, ജയിക്കാനായി ജനിച്ചതാണ് ഞാൻ. ഞാൻ അഭിഷേകത്തോടെ ജീവിക്കാൻ വേണ്ടി എൻ്റെ ദൈവം എനിക്ക് ഈ ജീവിതം തന്നിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതാ നമ്മൾ ഓർമ്മിക്കുക. നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം വായിക്കുന്നത്. അനശ്വരതയ്ക്ക് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി, ആർക്കും തകർക്കാൻ പറ്റില്ല മനുഷ്യനെ. വീണ്ടും പറയാം, അനന്തതയുടെ സാദൃശ്യം, ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ. ഞാൻ ഇമാജിൻ മക്കളെ, നിനക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അഭിഷേകവും ദൈവത്തിൻ്റെ ശക്തിയും കിട്ടുക. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും തോൽപ്പിക്കാനുള്ളൊരു അഭിഷേകം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരിക. പറയുക, നീതിമാൻ മരിച്ചെന്ന് ഭോഷന്മാർ പറയും, ഭോഷന്മാർ പറയും. നമ്മുടെ മരണം പോലും ഒരു ഉത്സവമാണെന്ന്, നമ്മുടെ മരണം പോലും ഒരു പെരുന്നാളാണെന്ന്.
യേശുവേ.
ജൂൺ 13 എന്താ സംഭവിക്കുന്നത്? അന്തോണിസ് പുണ്യാളൻ മരിച്ച ദിവസമാണ്. അന്തോണിസ് പുണ്യാളൻ മരിച്ച ദിവസം നമ്മൾ എന്നാ വിളിക്കുന്നത്? അന്തോണിസ് പുണ്യാളൻ്റെ പെരുന്നാള്. നീ മരിച്ച ദിവസത്തിന് പോലും ജീവിച്ചിരുന്ന നാളുകളിലുണ്ടായിരുന്നതിനേക്കാളും വലിയ പ്രകാശം നീ മരിച്ച നാളിന് കർത്താവ് തരാൻ പോവുക.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന മക്കളെ, നേരത്തെ കുഞ്ഞു പറഞ്ഞ സാക്ഷ്യമില്ല, നിങ്ങൾ കേൾപ്പിക്കണം എല്ലാവരും. പൈലറ്റ് ആകാനുള്ള ഇന്റർവ്യൂവിന് പോകുമ്പം വീട്ടിൽ അപ്പം മരിക്കുക. ഒരു സദ്വാർത്ത സ്വീകരിച്ചത് എവിടെയാ? നമുക്ക് വിഷമിക്കാനും പറ്റില്ല, നമുക്ക് വേദനിക്കാനും പറ്റില്ല. നിന്റെ വേദനകളും വിഷമങ്ങളുമൊക്കെ ഒരു പ്രകാശമായിട്ടൊക്കെ മാറാൻ പോവുക. നമ്മൾ തകർന്നു പോകാനല്ല, തളർന്ന്. നമുക്ക് ദൈവത്തിൽ വിശ്വാസം. ഒന്നാമത്തെ കാര്യം ഇതാണ്. We do not believe in God. We do not understand God. ദൈവം ആരാ നമുക്ക് അറിയത്തില്ല. ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക, ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക.
യേശുവേ.
ദൈവം ആരെന്ന് നിനക്കറിയാമോ? നിന്റെ ഉള്ളിൽ കത്തുന്ന തമ്പുരാനെ നീ കണ്ടിട്ടുണ്ടോ?
യേശുവേ.
ജീവിതത്തിന്റെ സാധാരണ ജീവിതങ്ങളിലേക്ക്, ജീവിതത്തിന് ഇല്ലായ്മകൾക്ക് വല്ലായ്മകൾ ദൈവം ഇറങ്ങി വരുന്ന നീ കണ്ടിട്ടുണ്ടോ? പഴയ നിയമത്തിൽ ജനത്തിന്റെ മുകളിൽ ഇതാ മേഘമായിട്ട് രാത്രിയിലെ വെട്ടമില്ല, തട്ടി വീഴാൻ പോയി, ഇത് അഗ്നിസ്തംഭമായി ദൈവം നിന്ന് കത്തുക.
യേശുവേ.
മനുഷ്യന് പ്രകാശമാകാൻ വേണ്ടി ദൈവം നിന്ന് കത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ദൈവമേ.
അതുപോലെ ഈ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. ഇതൊരു നൊവേന ചൊല്ലിക്കൊണ്ട് തീരുന്നൊരു കാര്യമൊന്നുമല്ല കേട്ടോ. ഇത് ഈ പള്ളി വന്നിരുന്നോണ്ടൊന്നും തീരുന്ന കാര്യമൊന്നും അല്ല ഇത്. ഇത് നീ ഇവിടെ ഇരിക്കുമ്പോൾ അഗ്നിയിൽ ഇതാ സ്വർണം. അവര് വിലയിലിച്ച് പറയുകയായിരുന്നു, സ്വർണം കിടപ്പുണ്ട് താഴെ, മണ്ണിനകത്ത് കിടക്കുന്ന അയിരിൽ നിന്ന് സ്വർണം ഇങ്ങനെ വേർതിരിച്ചെടുക്കുക. മണ്ണിനകത്ത് സ്വർണമുണ്ടെന്നേ. ഇന്നതിനെ വിളിക്കുന്ന സ്വർണം മണ്ണെന്നാ വിളിക്കുന്നത്. ഈ മണ്ണിൽ നിന്ന് വേർതിരിച്ച് ഒടുക്കം തീയിലിട്ട് 1000 ഡിഗ്രി സെൽഷ്യസിൽ കത്തിക്കഴിയുമ്പോൾ അത് സ്വർണമായിട്ട് മാറും.
യേശുവേ.
മേലനങ്ങാൻ പറ്റത്തില്ല ഇപ്പൊ നമുക്ക്. മേലനങ്ങിയാലേ വിശുദ്ധനാകത്തുള്ളൂ മക്കളെ. മേലനങ്ങുന്നവനാ വിശുദ്ധനാകുന്നത്.
ദൈവമേ.
മടിയനുള്ളതല്ല വിശുദ്ധനാകല്. മേലനങ്ങുന്നവനാ വിശുദ്ധനാകുന്നത്. ഇഷ്ടപ്പെടുന്നില്ലെന്ന് മനസ്സിലായി, ഇഷ്ടപ്പെടേണ്ട നിങ്ങൾക്ക്.
യേശുവേ.
മേലനങ്ങുന്നവനെ വിശുദ്ധനാകത്തുള്ളൂ മക്കളെ. ത്യാഗമെടുക്കുന്നവനെ വിശുദ്ധനാകത്തുള്ളൂ. കഷ്ടപ്പാട് അനുഭവിക്കുന്നവനെ വിശുദ്ധനാകത്തുള്ളൂ.
ദൈവമേ.
ത്യാഗത്തിന്റെ കുരിശിന്റെ വഴി നടത്തുന്നവനെ വിശുദ്ധനാകത്തുള്ളൂ.
യേശുവേ.
ദൈവത്തിന്റെ കൃപ എവിടെയാ മക്കളെ?
ദൈവമേ.
എന്ത് ആയിക്കൊള്ളട്ടാ കൂട്ടാ, അതൊരു ഉത്സവമാക്കി നീ മാറ്റണം. അത് നിന്റെ കുരിശിന്റെ വഴിയാക്കി നീ മാറ്റണം.
യേശുവേ.
ഒരു പ്രാർത്ഥനയാക്കി മാറ്റണം നീ. അയ്യോ പറയുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചൊരുങ്ങി ചൊവ്വാഴ്ച ഇവിടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്നോണ്ട് പൂരം വഴക്ക്, വീട്ടിൽ അടിയും വഴക്കും, അവസാനം അടി വരെയായി. വീട്ടിലൊരിക്കലും അടിയുണ്ടായിട്ടില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച കണ്ട, കഴിഞ്ഞ ചൊവ്വാഴ്ച, അതിന് മുമ്പിലത്തെ ചൊവ്വാഴ്ച ഭർത്താവ് ഒറ്റ അടിയും കൂടെ കൊടുത്തു ഭാര്യ കേട്ടോ. നോക്കിയോ മക്കളെ, എല്ലാം കൂടെ ചില്ലുകൊട്ടാരം പോലെ, ചില്ലുകൊട്ടാരം പോലെ തകർന്ന് വീഴുക. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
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 ഒറ്റ നിമിഷം കൊണ്ട് തകരുകയല്ല മക്കളെ. I will survive. 1 കൊരിന്ത്യർ 13 പറയുന്ന പോലെ അതിജീവിക്കും, മറികടക്കും, സഹിക്കും, അതിജീവിക്കും, വിശ്വസിക്കും, പ്രത്യാശിക്കും, സ്നേഹിക്കും.
യേശുവേ.
വല്ലാത്തൊരു നമ്മൾ സമരസഭ എന്നൊക്കെയാ പറയണേ. സമരസഭ, മിലിറ്റന്റ് ചർച്ച്. കുത്തിപ്പിടിച്ചിരിക്കുക, ഉറക്കം തൂങ്ങികളല്ല, ഉറക്കം തൂങ്ങി സഭയല്ലെന്ന്. മിലിറ്റന്റ് ചർച്ച്, ഉണർവോടെ, ജാഗ്രതയോടെ, ജാഗരൂകതയോടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സഭ.
ദൈവമേ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്ന ഒരു കൃപയായത് മിലിറ്റന്റ് ചർച്ച്. തിരികത്തിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുക. ചില മക്കളെന്നോട് പറയോ, പാതിരാക്കി എഴുന്നേറ്റ് തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. മറ്റു മതത്തിൽപ്പെട്ടവനാനോട് ഇത് പറയുന്നത്. ഈ മതത്തിൽപ്പെട്ടവൻ ഇത് പറ്റത്തില്ലല്ലോ. മറ്റു മതത്തിൽപ്പെട്ടവൻ ഇവിടെ തിരി വാങ്ങിച്ചോണ്ട്, കെട്ടുകണക്ക് തിരി വാങ്ങിച്ചോണ്ട് പോവുക, വെഞ്ചരിച്ച തിരി. ഇത് കൊണ്ടുവന്ന് പാതിരാക്കി കുത്തിവെച്ച് കത്തിച്ച് വെച്ചിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു തിരി കത്തിത്തീരുമ്പോ അടുത്ത തിരി എടുത്ത് കത്തിച്ച് വെക്കുക.
ആരോടാണോ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
യേശുവേ, യേശുവേ, യേശുവേ.
ഒരു നമ്മളെ ജീവിതം മാറുന്നത്. ദൈവം നിന്റെ ജീവിതത്തിൽ പമ്പ് ചെയ്യപ്പെടട്ടെ.
ദൈവമേ,
നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തെ പമ്പ് ചെയ്യ.
യേശുവേ,
മനുഷ്യന്മാർ മരിക്കാൻ പോകുന്ന കണ്ടിട്ടില്ലേ? ആശുപത്രി ചെല്ലുമ്പോൾ ഓക്സിജന്റെ ട്യൂബ് എടുത്ത് മുഖത്തോട്ട് കുത്തിവെച്ച് തരും. മുഖത്തോട്ട് വെച്ച് ഈ ഓക്സിജനിൽ ആൾ തട്ടിപ്പോകും. ഈ ഓക്സിജൻ പമ്പ് ചെയ്യുക. ആദ്യം 2 വെക്കും, പറ്റുന്നില്ല 3 വെക്കും, പറ്റുന്നില്ല 5 വെക്കും, ഇല്ലെങ്കിൽ 6 വെക്കും. മാക്സിമം വെച്ചിരിക്കുക. Pumping the oxygen, pumping God. ദൈവത്തെ, ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ ആത്മാവിനെ നിന്റെ ജീവിതത്തിലേക്ക് പമ്പ് ചെയ്യണം.
ദൈവമേ, ഹല്ലേലൂയ.
ജീവിതമാകും മക്കളെ. മരിക്കാൻ പോയ മനുഷ്യനെ ഇതെടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേന് ആള് ജീവൻ പ്രാപിക്കും. ഓക്സിജൻ നിന്റെ ചോരയിൽ ദൈവത്തിന്റെ ജീവൻ കലരണമെന്നേ. നിന്റെ ചോരയിൽ ദൈവത്തിന്റെ ജീവൻ കലരണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കലരണം മക്കളെ.
ദൈവമേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
വായിച്ച്, മനുഷ്യന്റെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു, അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു. പിശാച് നിന്നെ തട്ടിത്തകർക്കാൻ, നിന്നെ തട്ടിത്തെറിപ്പിക്കാൻ, നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ നശിപ്പിക്കാൻ നോക്കുന്ന പിശാചുണ്ടെന്ന് നിനക്ക് നീ വിശ്വസിക്കാൻ പറ്റുമോ? നീ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ പിശാചിനെ അറിയണം.
ദൈവമേ,
നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിശാചുണ്ടെന്ന് നീ അംഗീകരിക്കണം.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
ചില തകർച്ച നമ്മളിതൊക്കെ സാരമില്ലെന്ന് വിചാരിക്കല്ല. Everything is not normal. കഴിഞ്ഞ ഞായറാഴ്ച എന്നെ ഞെട്ടിപ്പിച്ച സംഭവങ്ങൾ പറയാം. അവരിവിടെ ഇരിപ്പുണ്ട്, എന്നെ ക്ഷമിക്കുക. 3 മാസത്തിനിടയ്ക്ക് 5-ലധികം പേര് ഒരു വീട്ടിൽ മരിച്ചത്, അതെനിക്ക് സഹിക്കാം. വേറൊരു വീട്ടിൽ അതുപോലെ 5 പേരെ മറ്റേ ആത്മഹത്യ ചെയ്തിരിക്കുക, അതെനിക്ക് സമ്മതിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
യേശുവേ,
അവസാനത്തെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നെന്റെ മുമ്പിൽ നിൽക്കുക. അപ്പൻ ആത്മഹത്യ ചെയ്തു, ചേട്ടന്മാർ ആത്മഹത്യ ചെയ്തു, അളീൻ ആത്മഹത്യ ചെയ്തു, ഇയാൾ നിൽക്കുക.
യേശുവേ,
ചില സ്ഥലത്തൊക്കെ താമസിച്ചാലേ ചില അലർജി രോഗങ്ങൾ വരുന്നു കേട്ടിട്ടില്ലേ? ചില ത്വക്ക് രോഗങ്ങൾ വരുമെന്നൊക്കെ കേട്ടിട്ടില്ലേ? അലർജി ആ മണ്ണിൻ്റെയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയോ പ്രത്യേകത കൊണ്ടാണ്. ആത്മഹത്യ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അച്ഛൻ ഉണ്ടാക്കിയ കഥ പറയും. ഈ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ അടുക്ക വന്ന 2 കുടുംബങ്ങളാണ്. ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ഇത് 5ാമത്തെ മരണമെന്ന് പറഞ്ഞ് കരയുക വരുന്നുണ്ട്. പക്ഷെ വേറൊരു കുടുംബം വന്നിട്ട് പറയുക, ആ കുടുംബനാഥൻ എന്നോട് പറയുക, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു. ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിൽ 3-ഓ 4 കുടുംബങ്ങൾ വന്നാൽ നിങ്ങളോ, ഞാനിത് ചുമ്മാ ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഞാനിവിടെ പറയത്തില്ല.
യേശുവേ,
ഉള്ളിലിങ്ങനെ തോന്നും ആത്മഹത്യ ചെയ്യാം, ആത്മഹത്യ ചെയ്യാം. നമ്മളെ ആരും പിടിച്ചോ, അയാൾക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടൊന്നും അല്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാ ഒരാൾ, ഗവൺമെൻറ് ജോലിയാണ്, ശമ്പളമുള്ളവനാ ഒരുത്തൻ. മറ്റവന് ഒരു വലിയ ബിസിനസ് നടത്തി തകർന്നേക്കുന്ന മനുഷ്യനാണ്. നമ്മളെ ചിന്തിച്ചു നോക്കിയേ, തോന്നുക, ഇതൊക്കെ ബ്രെയിൻ്റെ അകത്ത് തോന്നുക. ഞാൻ ഇച്ചിരി കൂടെ പച്ചക്ക് പറഞ്ഞു തരട്ടെ, ഇത് ബ്രെയിൻ്റെ അകത്തൊരു പരിപാടിയാണ്. ആത്മഹത്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. തലവേദന വന്നാൽ എന്ത് ചെയ്യും? ഇതുപോലെ തലയ്ക്കകത്തിൽ ചാക് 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 ചാക്.
യേശുവേ.
അതുപോലെ എന്ത് ഭീകരമാണെന്ന് നോക്കണേ. ദൈവത്തിന്റെ സ്വരം നമ്മുടെ ജീവിതങ്ങളിൽ മുഴങ്ങുന്നില്ലെങ്കിൽ, ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ മുഴങ്ങുന്നില്ലെങ്കിൽ, ദൈവത്തിന്റെ സ്നേഹം നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിന്റെ പദ്ധതി നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ,
ദൈവമേ. ഈശോയേ.
എടാ കൊച്ചെ, നീ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അവന്.
ഹല്ലേലൂയ.
നീ ജീവിക്കണം, നീ ജീവിക്കണം, നീ ജീവിക്കണം, നീ ജീവിക്കണം.
ഹല്ലേലൂയ.
തീർത്ത് കളയാനുള്ളതല്ല. ആലോചിച്ചോ, ദൈവത്തിന്റെ പദ്ധതിയായത്. It is God's plan.
യേശുവേ.
നാട്ടിൽ പഠിക്കുന്നൊരു മോള് രാവിലെ വന്നിട്ട് എന്നോട് ചോദിച്ചാൽ പരീക്ഷയ്ക്ക് തോറ്റു. സിയുടെ പറ്റി വന്ന് എനിക്ക് വന്നേ, പരീക്ഷയ്ക്ക് തോറ്റു. അവള് വല്ലാതെ കരയുക. അവള് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മുടങ്ങാതെ പള്ളി വരിക, പള്ളി വന്നുകൊണ്ടിരിക്കുക. എന്നെന്നോട് പറഞ്ഞു, തോറ്റെന്ന് പറഞ്ഞു ഒറ്റ കരച്ചിൽ കരയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ ഉന്നത വിജയം കിട്ടാനാ. അതിനെ തോളെ തട്ടിയിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഉന്നത വിജയം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
യേശുവേ.
അവളെന്നെ നോക്കിയിട്ട് അവൾ പോകുന്ന പോക്ക് കണ്ട് ഞാൻ ഹൃദയത്തിൽ തട്ടി പറഞ്ഞത്, ഞാൻ പ്രചോദിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ല, ഹൃദയത്തിൽ തട്ടി ഞാൻ പറഞ്ഞത്. തോക്കുന്നതൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ടാണ് മക്കളെ, തട്ടി വീഴുന്നതൊക്കെ എഴുന്നേക്കാൻ വേണ്ടിയിട്ടാ മക്കളെ.
യേശുവേ. ഹല്ലേലൂയ.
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 ഇത് ക്രിസ്തു പറഞ്ഞു തന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്ന കാര്യങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഴിയുന്നവനൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിക്കും.
യേശുവേ.
ഗോതമ്പ് മണി പോലെ വീണഴിയുന്നവനൊക്കെ പടർന്ന് പന്തലിക്കും. നമുക്ക് ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ പിടികിട്ടണില്ല.
ദൈവമേ.
ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ദൈവരാജ്യ രഹസ്യങ്ങൾ നമ്മൾ കൈകൂപ്പണം. ജീവിതമൊക്കെ അങ്ങനെ ദൈവം കൈവിട്ട കളിയൊന്നുമല്ല മക്കളെ. God is involved because അവൻ്റെ ആത്മാവിനെ നിന്റെ ഹൃദയത്തിൽ തന്നിരിക്കുക.
ദൈവമേ.
ദൈവത്തിന്റെ ആത്മാ, ഞാനൊരു പുരോഹിതൻ, എനിക്ക് ഉറപ്പാതെ ക്രിസ്തുവിന്റെ പൗരോഹിത്യം എന്നെ ചക്കി കിടക്കുന്നത്, ക്രിസ്തുവിന്റെ പൗരോഹിത്യം എൻ്റെ ജീവിതത്തിൽ കിടക്കുന്നത്, പിന്നെ ഞാൻ എന്നാ പേടിക്കാനാ?
ഈശോയേ. ദൈവമേ.
ഇത് ക്രിസ്തുവിന്റെ പൗരോഹിത്യമാ.
ഹല്ലേലൂയ.
മുണ്ടക്കയത്ത് കടയിൽ നിന്ന് വാങ്ങിച്ച പൗരോഹിത്യമൊന്നും അല്ല ഇത്. ഇത് ക്രിസ്തുവിന്റെ പൗരോഹിത്യമാ. ഇത് സ്വർഗത്തെ പൗരോഹിത്യമാ. ഇത് സ്വർഗം നിശ്ചയിച്ച പൗരോഹിത്യമാ.
ദൈവമേ.
എന്താ മക്കളെ, അതുപോലെ ഇന്നിവിടെ ഇരിക്കുന്ന നിങ്ങൾ ആര് ഏത് ജാതിയോ ഏത് മതമോ ആയിക്കൊള്ളട്ടെ, സകലരും മേലും ആത്മാവിനെ വർഷിക്കും. സകലരുടെ മേലും ആത്മാവിനെ വർഷിക്കും. ഹിന്ദുവിന്റെ മേൽ പരിശുദ്ധാത്മാവ് വർഷിക്കും, മുസൽമാന്റെ മേൽ പരിശുദ്ധാത്മാവ് വർഷിക്കും, ബുദ്ധിസ്റ്റിന്റെ മേൽ പരിശുദ്ധാത്മാവ് വർഷിക്കും, നിരീശ്വരവാദിയുടെ മേൽ പരിശുദ്ധാത്മാവ് വർഷിക്കും.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ്.
ദൈവമേ.
ഈ പരിശുദ്ധാത്മാവ് നിന്നെ രൂപാന്തരപ്പെടുത്തും. ഈ പരിശുദ്ധാത്മാവ് നിനക്കൊരു പുതിയ ബലം തരും. ഈ
യേശുവേ.
കഴിഞ്ഞ ആഴ്ച ഒരു ചേട്ടായി, ഞാൻ പറഞ്ഞ ചേട്ടായിയുടെ കൂടെ നേരത്തെ പറഞ്ഞതാ, ക്യാൻസറാന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചൊക്കെ ചേട്ടനെ. ക്യാൻസറാ എല്ലാം കൂടെ വട്ടത്തിൽ നിന്നിട്ട് ചേട്ടന് ഭക്ഷണം പോലും കൊടുക്കത്തില്ല, ഡയറ്റാ. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നുമക്കളെ, ഈ മനുഷ്യന് ആവശ്യമുള്ള കൊടുക്കുക. അയാൾക്ക് പന്നിയിറച്ചിയാ ഇഷ്ടം, പന്നിയിറച്ചി കൊടുക്കുക. അങ്ങനൊന്നും പേടിക്കണ്ടെന്നേ. എന്ന് പറഞ്ഞ് 10 കിലോ പന്നിയിറച്ചിയൊന്നും തിന്നാൻ പോകുന്നില്ലല്ലോ. ആർക്കാവശ്യമുള്ള കൊടുക്കടാ വെച്ചേ. ഉള്ള ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ കൊടുത്തോ, ഒരു കുഴപ്പമില്ല. ആൾ ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. ദൈവങ്ങളെ വെന്റിലേറ്ററിലിട്ട് നമ്മൾ കൊല്ലത്തുള്ളോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. മരിക്കാൻ പോകുന്നതിനെ കൊണ്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല വെന്റിലേറ്റർ മക്കളെ.
ഈശോയേ. ദൈവമേ.
നിങ്ങൾ സ്നേഹമുള്ള മക്കളാണെങ്കിലുണ്ടല്ലോ, അപ്പനുമായി വയ്യായെന്ന് കണ്ടാൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരണം. വീട്ടിൽ കിടന്ന് അപ്പനും അമ്മയും മരിക്കട്ടെ.
ദൈവമേ.
ആശുപത്രിക്കാര്, കച്ചവടക്കാര് വെന്റിലേറ്റർ ഉണ്ടാക്കി വെച്ചിരിക്കുക.
യേശുവേ.
80 വയസ്സ് 90 വയസ്സാണ് അപ്പനെ എന്തിനാണ് മോനെ അതേ കൊണ്ട് കിടത്തിയിരിക്കുന്നത്? ആ ട്യൂബിനിടയ്ക്ക് കിടന്ന് നരകിച്ച് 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 ആ മനുഷ്യൻ മരിക്കണം.
ദൈവമേ.
പ്രായമായൊരു അപ്പനും അമ്മയൊക്കെയാണെങ്കിൽ ഉള്ള സർജറിക്കെല്ലാം കൊണ്ടുപോകല്ലേ, ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകല്ലേ.
യേശുവേ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളത്, അപ്പന് ഇഷ്ടമുള്ളത് കൊടുക്കുന്നീ. നീ ഇപ്പം മരുന്ന് കൊടുത്തിട്ട് നീ എന്നടുക്ക പോയി അപ്പനെ അമ്മയെ കൊണ്ട്. ചിലരൊക്കെ ബലം പിടുത്ത പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. ഈ പ്രായമായി പാവപ്പെട്ട ഈ അമ്മയും അപ്പനും ഒക്കെ എടുത്ത് സഹിക്കണമെന്നാണ് നീ പറയണേ.
യേശുവേ. ദൈവമേ.
Let them go. നരകത്തിലോട്ടല്ലെന്നേ പോകുന്നു, അവര് സ്വർഗത്തിലോട്ടാ പോകുന്നു.
യേശുവേ.
നിനക്കെന്നെ ഇത്ര അസൂയ? നിന്നെ അപ്പനും അമ്മയും സ്വർഗത്തിൽ പോകുന്ന നിനക്കെന്താ ഇത്ര അസൂയ?
ദൈവമേ.
അനുവദിക്കണം മക്കൾ, ജീവിക്കും നിങ്ങള്. പരിശുദ്ധാത്മാവിൽ തീരുമാനങ്ങൾ എടുക്കണം ജീവിതത്തില്. പരിശുദ്ധാത്മാവിൽ തീരുമാനങ്ങൾ എടുക്കണം.
യേശുവേ.
ജീവിതത്തെ നിശ്ചയിക്കേണ്ടത് പരിശുദ്ധാത്മാവാ,
ദൈവമേ.
ലോകമല്ലെന്ന്. നമ്മൾ കണക്ക് കൂട്ടില്ല. പരിശുദ്ധാത്മാവിൽ തീരുമാനമെടുക്കുക.
യേശു ദൈവമേ.
പരിശുദ്ധാത്മാവ് ജീവിതത്തെ നിശ്ചയിക്കുക. തിരുവചനം പറയുക, മരിച്ചവരായി ഭോഷന്മാർ കരുതി, പക്ഷെ യാതൊരു തിന്മയും അവരെ ബാധിക്കുകയില്ല. അവർക്ക് സമാധാനമാന്നേ. സന്തോഷമായിട്ട് പോട്ടെ അപ്പൻ, സന്തോഷമായിട്ട് പോട്ടെ അമ്മ. നമുക്ക് സങ്കടമൊക്കെ വരും, സാരമില്ല.
ദൈവമേ.
സ്വർഗത്തിലാന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് സമാധാനം കിട്ടും. സ്വർഗത്തിലാന്നുള്ള തിരിച്ചറിവ് കിട്ടുമ്പോൾ സ്വർഗത്തിൽ പോകാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുക. ഒരു കുർബാന കൂടട്ടെ, ഒരു കുർബാന സ്വീകരിക്കട്ടെ, ഒരു വചനം കേൾക്കട്ടെ, ഒരു പ്രാർത്ഥന കേൾക്കട്ടെ, വീട്ടിൽ സമാധാനം ഉണ്ടാവട്ടെ.
ദൈവമേ.
വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കാതെ.
സ്വർഗം ഉണ്ടാക്കി കൊടുക്കും വീട്ടിൽ. ദൈവമക്കളെ, തിരുവചനം പറയുക, ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. They are eligible for heaven. നമുക്ക് ജീവിതത്തെ അല്പം കൊണ്ടൊരു അർത്ഥത്തോടെ നമുക്ക് കാണാൻ പറ്റട്ടെ. വീണ്ടും പറയുക, അല്പകാല ശിക്ഷയ്ക്ക് ശേഷം അവർക്ക് നന്മ. അല്പകാല ശിക്ഷ ശുദ്ധീകരണ സ്ഥലമാണ്. അല്പകാല ശിക്ഷ നിസ്സാര കളിയൊന്നുമല്ല കേട്ടോ ശുദ്ധീകരണ സ്ഥലം. അത് ഓർത്തോണം. ഈ ലോകത്തിലെ മുഴുവൻ വേദനയും കൂടെ ഒറ്റ സെക്കൻഡ്, അതേ ഒരു നിമിഷമാകുന്നുള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചാൽ സ്വർഗത്തിൽ പോകാൻ പറ്റും. ഈ പണിയൊക്കെ കാണിച്ചുകൊണ്ട് ഉറപ്പാണ് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് 1000 വർഷം കിടന്ന് കത്തണ്ടി വരും. ഒരനക്കവും ഇല്ല. എന്നാ പറഞ്ഞാലും ഇളക്കാൻ പറ്റാത്ത ഒരു മനുഷ്യരായി പോയല്ലോ നിങ്ങൾ.
ഈശോയേ, ദൈവമേ,
ഇതൊക്കെ എത്ര കേട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചില ഏട്ടന്മാരുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ സത്യമായിട്ട് ശുദ്ധീകരണ സ്ഥലമുണ്ട്, സത്യമായിട്ട് ശുദ്ധീകരണ സ്ഥലമുണ്ട്.
ദൈവമേ, ഹല്ലേലൂയ.
ചിലപ്പോൾ നൂറ്റാണ്ടുകൾ കിടക്കണമെന്നൊക്കെ വിശുദ്ധാത്മാക്കളുടെ വെളിപാടുകൾ കിട്ടുന്നത്. നമ്മളിതൊക്കെ എളുപ്പത്തിൽ പോകുന്ന കർത്താവ് എന്താണെന്നറിയാം? കർത്താവിന് സ്നേഹമാണ്, നിന്നെ പൊന്നാക്കി മാറ്റണം. അല്ല കർത്താവിന് ശിക്ഷയല്ല ശുദ്ധീകരണ സ്ഥലം. നിന്നെ പൊന്നാക്കി മാറ്റാൻ ഈ 1000 ഡിഗ്രി വെള്ളം തിളയ്ക്കാൻ 100 ഡിഗ്രി മതി.
ഈശോയേ, ദൈവമേ,
വെള്ളം തിളയ്ക്കാൻ 100 ഡിഗ്രി, വെള്ളം തിളയ്ക്കുന്നത് 100 ഡിഗ്രി തീയിലാണ്. 1000 ഡിഗ്രി തീയിലാണ് ഈ സ്വർണം ഉരുകുന്നത്. ഒന്നാലോചിച്ച് നോക്കിയ മക്കളെ, അവിടെ വിശുദ്ധമായിട്ട് നമുക്ക് ജീവിക്കാം മക്കളെ. ദൈവത്തിൽ ആശ്രയം, ദൈവമേ എന്ന് പറഞ്ഞു ദൈവത്തിന്റെ വചനം ഇങ്ങനെ ആവി പൊങ്ങുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനം ഉയരട്ടെ, ദൈവത്തിന്റെ സ്നേഹം ഉയരട്ടെ.
ദൈവമേ, ദൈവമേ,
വലിയൊരു ദൈവ കൃപയിലൊക്കെ ഒന്ന് ജീവിച്ചു നോക്കിക്കുക മക്കളെ.
ഹല്ലേലൂയ.
കണ്ണുകളിൽ ദൈവസ്നേഹം തികയട്ടെ.
ഈശോയേ,
പറയുക, വൈക്കോലി തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും, അവർ ജനതകളെ ഭരിക്കും. ദൈവമക്കളെ, ദൈവത്തിൻ്റെ സ്വന്തക്കാരെ, നിങ്ങളെ നശിച്ചു പോവില്ലെന്ന്. നിങ്ങൾ കർത്താവിനോടൊപ്പം അവിടുത്തെ സന്നിധി. വീണ്ടും പറയാം, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ, നേരത്തെ പറഞ്ഞ വചനമാണ്, അവിടുന്ന് കരുണയും നന്മയും വർഷിക്കും. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹം വർഷിക്കപ്പെടാൻ പോവുക. ഉണങ്ങിക്കിടക്കുന്ന മരുഭൂമിയിൽ ഇതാ മഴ പെയ്ത് തുടങ്ങുന്നത് പോലെ, ഊഷരഭൂമിയിൽ മഴ പെയ്ത് തുടങ്ങുന്നത് പോലെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോവുക മക്കളെ.
ദൈവമേ,
സുവിശേഷം ശക്തമാണ്. സുവിശേഷത്തിൽ ഒരു മനുഷ്യൻ്റെ കഥ പറയുക. ജോലിയും കഴിഞ്ഞ് വൈകിട്ട് 5 മണിക്ക് കയറി വരുന്ന ഒരു മനുഷ്യൻ വിയർത്ത് കുളിച്ച് വരിക. വരുമ്പോഴത്തേന് യജമാനൻ എന്നാ പറയും? നീ ഇരുന്നോ, ഭക്ഷണം കഴിക്കുന്നതാണ് പറയണ്ടേ. നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഞാൻ ഈ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കി. അന്നേരം കയറി വരുമ്പോൾ നമ്മളെന്താ ആഗ്രഹിക്കുന്നത്? ഞാൻ ഹൈ റേഞ്ചിലൊക്കെ പള്ളിയിലിരുന്നതാണ്, പള്ളിവാസലിലൊക്കെ ഓടി വിഷമിച്ചൊക്കെ നിൽക്കുന്ന സമയമൊക്കെ ആയിരുന്നു. മെത്രാനച്ചൻ വന്നാലോ സ്വർഗം വന്ന പോലെയാണ്. സ്വർഗം എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ പിതാവിന് ചെയ്തു കൊടുക്കും.
ഈശോയേ,
പിതാവ് അച്ഛാ അച്ഛൻ മടുത്തില്ല അച്ഛാ, അച്ഛനിക്ക് ഇല്ല.
ഇല്ല, പിതാവിന്റെ കാര്യം നോക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ആനന്ദം.
ദൈവമേ.
നിങ്ങൾക്ക് പിടികിട്ടിയോ? എന്ന് ദൈവത്തിന്റെ കാര്യം നോക്കുന്നത് നിങ്ങളുടെ ആനന്ദമായി മാറുമ്പോ പിന്നെ നിങ്ങൾക്ക് വിശ്രമം പ്രശ്നമല്ല, നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്ക് പ്രശ്നമല്ല.
ഈശോയേ. ഹല്ലേലൂയ. ദൈവമേ.
കാരണം ഞാൻ സേവിക്കുന്ന എന്റെ ദൈവത്തെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ദൈവമക്കളും ഈ സഹനങ്ങൾ കൊണ്ട്, ഈ ദുഃഖങ്ങൾ കൊണ്ട്, ഈ വേദന കൊണ്ട്, ഈ തകർച്ച കൊണ്ട് ഞാൻ സേവിക്കുന്നത് എന്റെ ദൈവത്തെയാ.
ദൈവമേ.
ആത്മാവേ, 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 അത്ഭുതകരമായ അഭിഷേകങ്ങൾ ആത്മാവേ, അത്ഭുതകരമായ ശക്തി ആത്മാവേ, അത്ഭുതകരമായ കൃപകൾ പരിശുദ്ധ ആത്മാവേ.
ഹല്ലേലൂയ.
ഈശോയെ, നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച മക്കളെ, വേദനകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ഞാൻ സേവിക്കുന്നത് എൻ്റെ ദൈവത്തെയാ, ഞാൻ സേവിക്കുന്നത് എൻ്റെ ദൈവത്തെയാ.
ദൈവമേ. യേശുവേ.
ദൈവമക്കളെ, നിന്റെ ജീവിതം തമ്പുരാന്റെ സേവിക്കുന്നതാണ്. എൻ്റെ യജമാനനാ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, എൻ്റെ യജമാനൻ, എൻ്റെ കർത്താവ്, എൻ്റെ ഭാഗ്യമാ എൻ്റെ ദൈവം. എൻ്റെ ദൈവത്തിന് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും ചെറിയ കാര്യം പോലും, ഏറ്റവും ചെറിയ കാര്യം പോലും എൻ്റെ പുണ്യമായിട്ട് മാറുക.
ദൈവമേ.
എൻ്റെ തമ്പുരാന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ തമ്പുരാന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഈശോയെ, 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 നിനക്ക് വേണ്ടി ജീവിക്കാൻ കർത്താവ്, നിന്റെ സ്വന്തമായിട്ട് ജീവിക്കാൻ, നിന്റെ ഭവനത്തിൽ വസിക്കാനുള്ള കൃപ ഈശോ പൊന്നുമക്കൾക്ക് കൊടുക്കണമേ കർത്താവ്.
ഈശോയേ. ദൈവമേ.
ഞങ്ങൾ വസിക്കുന്നത് നിന്റെ ഭവനത്തിലാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ ഈശോയെ. ഇടപെടണമേ കർത്താവ്, ഇടപെടണമേ കർത്താവ്. ജീവിതങ്ങളിലേക്ക് വരണേ കർത്താവ്, സങ്കടങ്ങളിലേക്ക് വരണേ കർത്താവ്, ദുരിതങ്ങളിലേക്ക് വരണേ കർത്താവ്. ഈശോയെ, ഈ ജീവിതം വെറുതെ കർത്താവ് അവ പ്രത്യാശ തരുന്നടാ കുട്ട. അവ വലിയൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് നിന്റെ ജീവിതത്തില്.
ദൈവമേ.
നീ ഇനി ഇരുട്ടിലാണെന്ന് പറയരുത്, ദുരിതത്തിലാണെന്ന് നീ പറയരുത്. ദൈവം കത്തിച്ച് വെച്ചിരിക്കുന്നത് വലിയ വിളക്കുണ്ടടാ കുട്ട.
ഹല്ലേലൂയ.
സൂര്യനും ചന്ദ്രനും ഇല്ലാത്തൊരു ക്രിസ്തു എന്ന വലിയ വിളക്ക്, ക്രിസ്തു എന്ന വലിയ വിളക്ക് നിന്റെ തലയ്ക്ക് മുകളിൽ ഉണ്ടടാ കുട്ട.
ആമേൻ.
അവ പ്രകാശം മാത്രമല്ല തരുന്നത്, അവ ജീവൻ തരുന്നുണ്ട്, അവ സമാധാനം തരുന്നുണ്ട്, അവ സന്തോഷം തരുന്നുണ്ട്.
ദൈവമേ, ദൈവമേ, ദൈവമേ. യേശുവേ, യേശുവേ, യേശുവേ.
ഈശോയെ, ഈശോയെ, സമർപ്പിച്ച മക്കളെ, അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കും.
ദൈവമേ.
ഒത്തിരി പേര് കരഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട് ഈ പള്ളിയിൽ. ഇപ്പോ ഒത്തിരി പേര് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കർത്താവ്, ഒത്തിരി പേര് സങ്കടപ്പെട്ട് നിൽക്കുന്നത് കർത്താവ്, ഒത്തിരി പേര് ദുഃഖിച്ച് നിൽക്കുന്നത് കർത്താവ്.
ഈശോയേ. ദൈവമേ. ദൈവമേ. ദൈവമേ.
ഈശോയെ, ഇടപെടണേന്ന് പ്രാർത്ഥിക്കുക, ഇടപെടണേന്ന് പ്രാർത്ഥിക്കുക മക്കളുടെ ജീവിതത്തില്, ഇവരുടെ സങ്കടങ്ങളിൽ, ഇവരുടെ വേദനകളില്.
യേശുവേ, യേശുവേ, യേശുവേ. ദൈവമേ.
ഈശോയെ, ഈശോയെ,
യേശുവേ, യേശുവേ, യേശുവേ.
ഈശോ, ഈശോയെ പ്രാർത്ഥിക്കും മക്കളെ. സങ്കടവും വേദനയൊക്കെ പറ, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പറ, നിന്റെ തകർച്ചകളൊക്കെ പറ ഈശോയെ. ഈശോ, പൊന്നുമക്കളെ കാണണേ കർത്താവ്. ഇപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ കാണണേ കർത്താവ്. ഇവരുടെ ജീവിതങ്ങളിൽ ഇടപെടണേ കർത്താവ്. ഈശോയെ, ഇവരുടെ സങ്കടങ്ങളിൽ ഇടപെടണേ, ഇവരുടെ ദുഃഖങ്ങളിൽ ഇടപെടണേ കർത്താവ്. ഈശോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.